അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട്, സുഖല്ലേ? ഇത് ഞാനിങ്ങനെ സ്റ്റാറ്റസ് വെച്ചതാണ്. അപ്പൊ പെങ്ങളത് കണ്ട് വീട്ടിലിങ്ങനെ താക്കീത് നൽകാറുണ്ട്. പക്ഷെ പൊതുവെ എല്ലാവരും ഒരു ഒഴിവാക്കി വിടാറുണ്ട്. എൻ്റെ പെങ്ങളിങ്ങനെ കണ്ടപ്പോൾ ഒരാളോട് ചോദിച്ചതാണ്, ഒരു ഉസ്താദിനോട്. ഇയാളെ മറുപടി കേട്ടപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടുപോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആളുകൾ വഴി തെറ്റിപ്പിക്കണ കോലം.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, mansoor mannarkkadാണ്. ഇന്നലെ എനിക്ക് ഒരു സഹോദരൻ മെസ്സേജ് ചെയ്തിരുന്നു. ഒരു പോസ്റ്ററും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് മെസ്സേജും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഒരു വോയിസ്. പെങ്ങള് ഒരു മുസ്ലിയാരോട് ഒരു പോസ്റ്ററിനെ കുറിച്ച് ചോദിക്കുന്ന വിഷയമായിരുന്നു. ആ മുസ്ലിയാർ കൊടുത്ത മറുപടിയും അവരുടെ ചോദ്യവും ഒക്കെ ഇന്നിവിടെ കാണിക്കുന്നുണ്ട്. നമ്മളാ പോസ്റ്റ് ഇവിടെ കാണിച്ചതാണ്. അദ്ദേഹം സ്റ്റാറ്റസ് വെച്ച പോസ്റ്റർ ഇതാണ്, മാല മൗലൂദിലെ ഷിർക്ക്, അതുപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്തായിട്ട് ഖുർആനിലെ തൗഹീദ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നത്. മാല മൗലൂദിലെ ഷിർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ പോസ്റ്ററിൽ കാണിച്ചിട്ടുള്ളത് ഇർത്തകബത്തു അലൽ ഖതാ ഗൈറ ഹശരിൻ വഅദാദ് ലഹ്കാഷ്കു ഫീഹിയ സയ്യിദി ഖൈറൻ നബി എന്നുള്ള മങ്കൂസ് മൗലീദിലെ ഒരു വരിയാണ്. ആ വരിയുടെ അർത്ഥമായിട്ട് അതിൻ്റെ ചുവട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഞാൻ എണ്ണവും കണക്കുമില്ലാതെ ധാരാളം തെറ്റുകൾ ചെയ്തു പോയി, നബിമാരിൽ ഉത്തമനായവരെ അങ്ങയോട് മാത്രമാണ് ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നത് എന്നാണ് ആ വരിയുടെ അർത്ഥമായിട്ട് കാണിച്ചിട്ടുള്ളത്. എനിക്ക് പുറത്തു തരണമേ എന്നുള്ള ആ ഒരു അർത്ഥം അതിലുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഖുർആനിലെ തൗഹീദ് എന്ന ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് എന്നാണ്. പാപങ്ങൾ പൊറുക്കുവാൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? ഇതാണ് പോസ്റ്റ്. ഇത് കണ്ടപ്പോൾ ആ സഹോദരിക്ക് ഒരു സംശയം തോന്നി. അവർ ആ മഹല്ലിലെ ഉസ്താദിനോട് ചോദിക്കുകയാണ്. ആ ചോദിക്കുന്ന ചോദ്യവും അതുപോലെ തന്നെ അതിന് ആ ഉസ്താദ് നൽകുന്ന മറുപടിയും നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് ഈ മുസ്ലിയാർ കൂട്ടം ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നത്, ഏത് പിഴച്ച വിശ്വാസമാണ് അവർക്ക് നൽകുന്നത് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
ഉസ്താദേ, ഈ മൗലൂദിൻ്റെ ഇതിൽ ഇങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? നമുക്കറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് ഞാനത് കണ്ടപ്പോൾ ഉസ്താദിനോടൊന്ന് ഡൗട്ട് ചോദിക്കാമല്ലോ വെച്ചിട്ടേ വിട്ടുതന്നതാണ്, എനിക്കറിയാത്തത് കൊണ്ടേ.
ആ ഇങ്ങനെ മുജാഹിദീങ്ങൾ അങ്ങനത്തെ ഓരോ വാദങ്ങൾ കേട്ടാൽ ശരിയാന്ന് തോന്നിപ്പോവും. പക്ഷെ വ്യക്തമായ തെറ്റാണിത്. കാരണം സൃഷ്ടാവ് രക്ഷിതാവ് തന്നെയാണ് നമുക്ക് പുറത്തു തരേണ്ടതും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മളെ മമ്പുറം തങ്ങളെ കാക്കണേ, ബദരീങ്ങളെ കാക്കണേ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പുറത്തു തരണേ എന്നൊക്കെ പറയുമ്പോഴേ നാം പിന്നെ ഇവര് ഇങ്ങനെ ചെയ്യാൻ ഇവരോട് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കണം എന്തിനാണ്? ഇവര് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തവരാണ് അല്ലേ? അപ്പൊ അടുത്തവരാകുമ്പോൾ അവർക്ക് ആരാണ് കൈ കൊടുത്തത്? റബ്ബാണ് കൈ കൊടുത്തത്. ആ ഒരു വിശ്വാസം ഞമ്മക്കുണ്ട്. നമ്മൾ അവരെ ഇലാഹായിട്ട് കണക്കാക്കണില്ല. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ഓരോരോ മഹാന്മാരാണ് അവര്. നബിമാരും അമ്പിയാക്കളും ഔലിയാക്കളുമാണ്. അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന യാതൊരു തെറ്റില്ല.
ആ കേട്ടില്ലേ പ്രിയമുള്ളവരെ? കഴിഞ്ഞിട്ടില്ല, ഇയാൾ ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. അതിനു മുമ്പേ നമുക്ക് ഈ പറഞ്ഞ വോയിസിൽ മനസ്സിലാക്കുവാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും അടുത്തവരാണ് എന്നുള്ളതാണ്. ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആൾ തന്നെയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളോടും പറഞ്ഞിട്ടില്ല, ഞാൻ മരണപ്പെട്ടു പോയതിനു ശേഷം അള്ളാഹിനോട് പ്രാർത്ഥിക്കണ്ട, എന്നോട് പ്രാർത്ഥിച്ചോ, ഞാൻ അള്ളാഹിനോട് പറഞ്ഞിട്ട് അത് വാങ്ങിത്തരാം, അല്ലെങ്കിൽ അള്ളാഹ് തന്ന കഴിവുകൊണ്ട് ഞാനത് നടത്തിത്തരാമെന്ന് പറഞ്ഞിട്ടില്ല. ഈ കൗമ് ഷിയാക്കളേക്കാൾ ബറേൽവികളേക്കാൾ പിഴച്ച വിശ്വാസവും പേര് നടക്കുന്ന ഈ ആളുകൾ ഈ സഹോദരിമാരെ, ഈ ഉമ്മത്തിനെ പിഴപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ടാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ വോയിസ്, ആ മുസ്ലിയാരുടെ, ആ പിഴച്ച വാദക്കാരനായ മൊയ്ലിയാരുടെ വോയിസ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരിക്കൽ കൂടി കേൾക്കുക. അതിൽ പ്രാർത്ഥിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. അവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇലാഹ ആണെന്നൊന്നും കരുതണില്ല എന്നുള്ളതാ. എന്താ ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്കർഹൻ എന്നാണ്. സാക്ഷാൽ ആരാധനക്കർഹൻ, അതാണ് ഇലാഹി എന്ന അല്ലെങ്കിൽ അള്ളാ എന്ന വാക്കിന് അർത്ഥം. എന്നാൽ റുബൂബിയത്ത് അവർ കൽപ്പിക്കുന്നില്ല, ഉലൂഹിയത്ത് അവർ വകവെച്ച് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരുപാട് ആ വാക്കുകളിലുണ്ട്. ഇനി ഇദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാനുണ്ട്. ഇൻഷാ അല്ലാ ആ മൊയ്ലിയാർ പറയുന്നതിനനുസരിച്ച് നമുക്ക് വിശദീകരിക്കാം.
അവരെ ഇലാഹായിട്ട് കണക്കാക്കുമ്പോഴാണ് തെറ്റ് വരുന്നത്. അത് സുന്നികളാരും അങ്ങനെ ചെയ്യലില്ല. പക്ഷെ ഇവരെ ഒറ്റ നോട്ടത്തിൽ പിന്നെ മമ്പുറം തങ്ങളെ കാക്കണേ എന്നൊക്കെ പറയുമ്പോഴേ മമ്പുറം തങ്ങളോട് എന്തിനാ അങ്ങനെ പറഞ്ഞ ശിർക്കാണെന്നൊക്കെ പറഞ്ഞ സ്വാഭാവികമായും തെറ്റിദ്ധരിച്ചു പോകും. മമ്പുറം തങ്ങളെ കാക്കണമെന്ന് പറയുമ്പോൾ ഈ മമ്പുറം തങ്ങന്മാർക്ക് കാ മമ്പുറം തങ്ങൾക്കും അതുപോലെ മദരീങ്ങൾക്കും പിന്നെ വിദേശിക്കനെ കാക്കാനുള്ള കഴിവ് കൊടുത്ത ആരെന്നെയാണ്? റബ്ബന്നല്ലേ. ആ ഒരു വിശ്വാസം ഞമ്മക്കില്ലേ? അതുകൊണ്ട് അതിൽ യാതൊരു തെറ്റില്ല. പക്ഷെ
ആ പക്ഷേ പക്ഷെ അവിടെ നിൽക്കുമൊയിലേറെ നുണ പറഞ്ഞിട്ട് ഈ പിഴച്ച വാദം പറഞ്ഞിട്ട് ഈ മനുഷ്യന്മാരെ പഴപ്പിക്കുമ്പോൾ നമുക്കും കുറച്ച് പറയാനുണ്ട്. എന്താണ് പറഞ്ഞത്? ഈ കാക്കാനുള്ള കഴിവ് കൊടുത്തത് ആരാണ് എന്നാ? അള്ളയാണത്രേ. എവിടെയാണ് മൊയിലേരെ? ഏത് ഏത് ആയത്ത് കൊണ്ട് ഏത് ഹദീസ് കൊണ്ടാണ് നിങ്ങൾക്കത് വിശദീകരിക്കാൻ കഴിയുക? അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബോ പഠിപ്പിച്ചു തരാത്ത ഒരു പിഴച്ച വിശ്വാസമല്ലേ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ സാധു ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവാണ് ദുആ അത് കേൾക്കുന്നവനും അത് സ്വീകരിക്കുന്നവനും അതിന് ഉത്തരം നൽകുന്നവനും. ഏതെങ്കിലും ഒരു മഖ്ലൂക്കിനെ ദുആ കേൾക്കുവാനോ അല്ലെങ്കിൽ അതിന് ഉത്തരം നൽകുവാനോ അത് എന്താണ് ആ ദുആ ചെയ്യുന്ന ആള് അയാൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കുവാനോ വല്ല കഴിവും കൊടുത്തിട്ടുള്ളതായിട്ട് എവിടെ പറഞ്ഞിട്ടുള്ളത്? എന്തിനാണ് നിങ്ങൾ ഈ ഇജാതി പേച്ചെന്നോണയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? പ്രിയമുള്ളവരെ, ഇലാഹാണ് എന്ന് ഒരു സുന്നിയും കരുതുന്നില്ല എന്നാ പറഞ്ഞത്. സുന്നി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും ഈ പൊട്ടപ്പോയത്തക്കാരനറിയില്ല. ഈ ഒരു പൊട്ടപ്പോയത്തക്കാരനല്ല, ഇതുപോലെ തലയിലൊരു കെട്ടും കെട്ടിയിട്ട് വെള്ളിയും വെള്ളിയിട്ട് നടക്കുന്ന ഒരു പൊട്ടനും അറിയില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കിക്കോളിയും. സുന്നി എന്നുള്ളത് അഹ്ലുസുന്ന വൽ ജമാ എന്നുള്ളതിൻ്റെ ചുരുക്കമായിട്ട് പറയുന്നൊരു കാര്യമാണ്. സുന്നത്തിൻ്റെ എന്ത് അഹ്ലുകാരാണ് ഇവർ? എന്താണ് ഇവർക്ക് സുന്നത്തിനെ കുറിച്ച് അറിയുക? അത് മാത്രമല്ല, ഇലാഹി എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇലാഹ്? ആരാധനയ്ക്ക് അർഹൻ എന്നാണ്. ആരാണ് അത് ആരാധനയ്ക്ക് അർഹൻ? റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ആരാണ് റബ്ബ്? ഖാലിഖാണ്, മാലിക്കാണ്, മുദബ്ബിറാണ്, ഇല്ലേ? എന്നിട്ട് ആ റബ്ബ്, ആ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. എന്താണ് ഒന്നാമത്തെ ആരാധന? പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥനയാണ് ഒന്നാമത്തെ ആരാധന. ഫിത്രത്തിലെ ഇബാദത്തായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു കലിമത്തു ഷഹാദ അത് ഉച്ചരിച്ചവന് അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനെ മാത്രമേ ഇലാഹായിട്ട് അംഗീകരിക്കാൻ പാടുള്ളൂ. നിങ്ങൾ ആരെയാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവനെ നിങ്ങൾ ഇലാഹാക്കുകയാണ്. ഉലൂഹിയത്ത്, ആരാധനക്കർഹത, അത് കണ്ട ചാത്തനും പോത്തനും കൊടുക്കുന്ന മൊയ്ലിയാക്കന്മാരെ എന്തിനാണ് നിങ്ങൾ ഈ ഉമ്മത്തിനെ ഇങ്ങനെ പഴപ്പിക്കുന്നത്? ഇങ്ങനെ പറയുമ്പോൾ പലർക്കും അത് മനസ്സിലാക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇലാഹ് എന്നുള്ളത് ആരാധനക്കർഹൻ എന്നുള്ളതാണ്. ആർക്കാണ് ആരാധനകൾ നാം അർപ്പിക്കേണ്ടത്? റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ്. ഈ ഭൂമി, ആകാശം, ഈ ഭൂമിയിലുള്ളത് മുഴുവൻ, ആകാശത്തിലുള്ളത് മുഴുവൻ, സ്വർഗം, നരകം, മഹ്ശറ, ഇതെല്ലാം സംവിധാനിച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. എന്താണ് ആരാധന?
പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന അല്ലെങ്കിൽ ഇബാദത്ത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ വിളിച്ചു തേട്ടത്തിനെ ഇസ്തിഗാസ എന്ന് പേരുട്ടുകൊണ്ട്, എന്നാൽ ഈ മൊയ്ലിയാർ പറഞ്ഞത് വിളിച്ചു തേട്ടം എന്ന് മാത്രമല്ല, പ്രാർത്ഥന എന്ന് തന്നെയാണ്. ആ ദുആ അത് ഇവർ മറ്റുള്ളവരിലേക്കും വകവച്ച് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ അയാളുടെ ബാക്കിയുള്ള വോയിസുകൾ കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും.
പക്ഷെ ഇവരെ ഈ ഓരോരോ അങ്ങനത്തെ ഓരോരോ വാക്കുകൾ ഇങ്ങനെ കൊടുത്തുകാണ്ടുണ്ടല്ലോ, ആ ഓരോരോ വാക്കുകൾ കൊടുക്കുമ്പോൾ പിന്നെ ജനങ്ങൾ എന്ത് ചെയ്യും, പിന്നെ അതിലേക്ക് അറിയാതെ ആ ശരിയാണെന്ന് തോന്നിപ്പോവും. അതാണ് ഓരോ പ്രശ്നം, വേറെ ഒന്നുമില്ല.
ഏയ് വേറൊന്നുമല്ല പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആനിലെ ഒരായത്തും അതോടൊപ്പം മനുഷ്യനിർമ്മിതിയായ കെട്ടുകഥകളും കള്ളക്കഥകളും ചാലിച്ചെഴുതിയ ഒരു ഗ്രന്ഥത്തിലെ ഒരു വരിയുമാണ് ഇവിടെ പറഞ്ഞത്. ഏതാണ് സത്യം എന്നുള്ളത് ബുദ്ധിയും ബോധമുള്ളവർക്ക് മനസ്സിലാവും. പറയാ മൂല്യരജ്.
പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരിക്കലും ഇത്രയും ഇത്തരം കാര്യങ്ങൾ ഇല്ലെന്ത് ചെയ്യരുത്, വഞ്ചിതരാവരുത്. നിങ്ങളിത് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതുകൊണ്ട് വളരെ റാഹത്തായി. നിങ്ങൾക്ക് ഇനി തൃപ്തികരമായ മറുപടി അല്ലെങ്കിൽ വേണം ഞാൻ വേറെ തരാം, അല്ലെങ്കിൽ വേറെ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇതിൽ ഇങ്ങനെ വേണ്ടി അറിയാത്ത കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ ഓരോ നമ്മളറിയാത്ത കാര്യങ്ങൾ ചെയ്ത് കണ്ട് അതിൽ പെട്ടുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികം, ഞാനൊക്കെ പൂർണ്ണ അറിവുള്ളവരല്ല നമ്മളൊന്നും. അപ്പോൾ ഏതായാലും നിങ്ങൾ പറഞ്ഞത് ചോദിച്ചത് വളരെ റാഹത്തായി, സന്തോഷമായി. നിങ്ങൾക്ക് തൃപ്തി മറുപടി തൃപ്തികരമായിക്കണോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല, അയക്കണമെന്ന് ഒന്ന് മറുപടി തരാം.
പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്തിനെതിരായിക്കൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കിട്ടിയ ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഈ മുസ്ലിയാർ കൂട്ടത്തിൽ നിന്ന് ഈ പിഴച്ച വിശ്വാസം പേറി ഈ പിഴച്ച വിശ്വാസം ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഈ മുസ്ലിയാർ കൂട്ടത്തിൽ നിന്ന് ഉമ്മത്തിന് അള്ളാഹു രക്ഷിക്കട്ടെ എന്നാണ് ഇവിടെ പറയുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.